ദൈവത്തോടുകൂടെ അല്പസമയം, കഷ്ടതയിൽ കൂടെ ജീവിജയം. ചിന്തയ്ക്ക് ആധാരമായിട്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കോരി കോരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം, അതിൻ്റെ പതിനൊന്നാം അധ്യായം പതിനാറ് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അൻപത്തി ഒന്നാം ദിവസം ഫെബ്രുവരി ഇരുപത്. ആരും എന്നെ ബുദ്ധിഹീനനെന്ന് വിചാരിക്കരുതെന്ന് ഞാൻ പിന്നെയും പറയുന്നു. വിചാരിച്ചാലോ ഞാനും പ്രശംസിക്കേണ്ടതിന് ബുദ്ധിഹീനനെ പോലെ എങ്കിലും എന്നെ കൈക്കൊള്ളുവിൻ. ഞാൻ ഈ സംസാരിക്കുന്നതെന്ന് കർത്താവിൻ്റെ ഹിതപ്രകാരമല്ല. പ്രശംസിക്കുന്ന ഈ അതിധൈര്യത്തോട് ബുദ്ധിഹീനനെ പോലെ അത്രേ സംസാരിക്കുന്നത്. പലരും ജഡപ്രകാരം പ്രശംസിക്കിയാൽ ഞാനും പ്രശംസിക്കും. നിങ്ങൾ ബുദ്ധിമാന്മാരാകയാൽ ബുദ്ധിഹീനരെ സന്തോഷത്തോടെ പൊറുക്കുന്നില്ലോ. നിങ്ങളെ ഒരുവൻ അടിമപ്പെടുത്തിയാലും ഒരുവൻ തിന്നുകളഞ്ഞാലും ഒരുവൻ പിടിച്ചുകൊണ്ടുപോയാലും ഒരുവൻ അഹങ്കരിച്ചാലും ഒരുവൻ നിങ്ങളുടെ മുഖത്തടിച്ചാലും നിങ്ങൾ പൊറുക്കുന്നുവല്ലോ. അതിൽ ഞങ്ങൾ ബലഹീനരായിരുന്നുവെന്ന് ഞാൻ മാനം കെട്ട് പറയുന്നു. എന്നാൽ ആരെങ്കിലും ധൈര്യപ്പെടുന്ന കാര്യത്തിൽ ഞാൻ ബുദ്ധിഹീനനായി പറയുന്നു, ഞാനും ധൈര്യപ്പെടുന്നു. അവർ എബ്രായരോ? ഞാനും അതെ. അവർ ഇസ്രയേല്യരോ? ഞാനും അതെ. അവർ അബ്രാഹാമിൻ്റെ സന്തതിയോ? ഞാനും അതെ. ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരോ? ഞാൻ ബുദ്ധിഭ്രമമായി സംസാരിക്കുന്നു, ഞാൻ അധികം. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു. അന്യ അനേക പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദന്മാരാൽ ഞാൻ ഒന്നു കുറയാതെ നാൽപ്പത് വട്ടം അടി അഞ്ച് പ്രാവശ്യം കൊണ്ടു. മൂന്ന് വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറുകൊണ്ടു.
മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു. ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്തിനാലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ളസഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പട്ടിണി, ശീതം, നഗ്നത എന്ന് അസാധാരണ സംഗതികൾ ഭവിച്ചതുകൂടാതെ എനിക്ക് ദിവസേന സർവ സഭകളുടെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുമുണ്ട്. ആർ ബലഹീനനായിട്ട് ഞാൻ ബലഹീനൻ ആകാതെ ഇരിക്കുന്നു. ആറിടറിപ്പോയിട്ട് ഞാൻ ആലോചിക്കാതെ അഴലാതിരിക്കുന്നു. പ്രശംസിക്കേണ്ടതിന് എൻ്റെ ബലഹീനത സംബന്ധിച്ച് ഞാൻ പ്രശംസിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവനെന്ന് ഞാൻ ഭോഷ്കല്ല പറയുന്നത് എന്നറിയുന്നു. ദമസ്കോസിൻ്റെ ലെ അരേതാ രാജാവിൻ്റെ നാടുവാഴി എന്നെ പിടിപ്പാൻ ഇച്ഛിച്ചു. ദമസ്ക പട്ടണത്തെ കാവൽ കാത്ത് കാവൽ വെച്ചു കാത്തു. എന്നാൽ അവർ എന്നെ മതിലിന്മേലുള്ള ഒരു കിളിവാതിൽ വഴിയായി ഒരു കുട്ടയിൽ ഇറക്കി വിട്ടു. ഞാൻ അങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് തെറ്റി ഓടിപ്പോന്നു. ദൈവികമായ പ്രേരണയാൽ നാം ഉന്നതവും ശ്രേഷ്ഠവുമായി ജീവിപ്പാൻ കാംക്ഷിക്കുന്നു എന്നത് ഒരു മതബോധത്തിൻ്റെ അകത്തുണ്ടാകുന്ന ഒരു കാരണമാണെന്ന് കഴിഞ്ഞ ദിവസം നാം കണ്ടു. പരമാർത്ഥമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പലവിധ കഷ്ടങ്ങളുണ്ട്. പരിശുദ്ധനായ ദൈവപുത്രനെ ലോകം ക്രൂശിച്ചു. ഈ വിധത്തിലുള്ള ലോകത്തിൻ്റെ ഉന്നതമായ ആദർശങ്ങൾ പുലർത്തിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് കഷ്ടതയിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ക്രിസ്തുമാർഗത്തിൻ്റെ ബദ്ധശത്രുവായിരുന്ന കൈസറിൻ്റെ അരമനയിലുള്ള വിശുദ്ധന്മാർക്ക് അപ്പോസ്തലൻ വന്ദനം പറയുന്നു. ആ അരമനയിൽ വിശുദ്ധന്മാരുണ്ടായിരുന്നു എന്നുള്ളതിന് അത് മതിയായ തെളിവാണ്. അവിടെ വിശുദ്ധന്മാരായി ജീവിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. സകല സഹോദരത്വത്തെയും ഇല്ലായ്മ ചെയ്യുവാൻ പട്ടാളശക്തിയാൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന കേന്ദ്രമാണ് കൈസറിൻ്റെ അരമന.
സകല ദുർമാർഗത്തിൻ്റെയും ആസ്ഥാനമായ ആ അരമനയിലും ദൈവം വിശുദ്ധന്മാരെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വെളിവാക്കി തരുന്നു. ജീവിതം സുഖകരമായിരിക്കുമ്പോൾ ശരിയായ കാര്യങ്ങൾ നയിക്കുന്നതിന് വലിയ പ്രയാസം കാണുകയില്ലായിരിക്കാം. എന്നാൽ ക്ലേശപൂർണമായ സാഹചര്യങ്ങളിൽ, ഉപദ്രവങ്ങളുടെയും കഷ്ടതകളുടെയും നടുവിൽ ഉന്നതമായ ആദർശത്തോടുകൂടെ ജീവിക്കുന്നത് വളരെ പ്രയാസമാണ്, ദുഷ്കരമാണ്. ഇങ്ങനെയുള്ള സ്ഥാനത്ത് വിജയപ്രദമായി ജീവിക്കുന്നതിന് സഹായിക്കുന്നതാണ് മതം. എതിർശക്തികളെയും വിപരീത സാഹചര്യങ്ങളെയും തരണം ചെയ്യുന്നതിന് സാധ്യമാകണമെങ്കിൽ മനുഷ്യന് മതം അത്യാവശ്യമാണ്. മൂന്ന് വിധത്തിലുള്ള മനുഷ്യരുണ്ട്. അവരെ തണ്ടുകളാലും കാറ്റിനാലും യന്ത്രത്താലും ഓടിക്കുന്ന തോണികളോട് ഉപമിക്കാം. സ്വന്തം ശ്രമത്താലാണ് ഒന്നാമത്തെ തോണി നയിക്കപ്പെടുന്നത്. രണ്ടാമത്തേത് കാറ്റിനെ ആശ്രയിച്ചും മൂന്നാമത്തേത് യന്ത്രത്തിൻ്റെ ശക്തിയാലും നയിക്കപ്പെടുന്നു. ഇതുപോലെ മനുഷ്യൻ സ്വന്തം ശക്തിയാലും മറ്റുള്ളവരുടെ പ്രേരണയാലും തന്നിൽ തന്നെയുള്ള ദൈവിക പ്രേരണയാലും ജീവിക്കുന്നു. ഒന്നും രണ്ടും കൂട്ടർക്ക് ചുറ്റുപാടുകൾ കുഴപ്പത്തിലായാൽ അവരുടെ ജീവിത തോണി നിന്നു പോകും. മൂന്നാമത്തെ കൂട്ടർക്ക് ചുറ്റുപാടുകൾ എത്ര വിപരീതമായാലും ഉള്ളിൽ നിന്ന് ഉള്ള ശക്തിയാൽ പുരോഗമനം സാധ്യമാണ്. വളരെ മോശമായ ചുറ്റുപാടുകളിൽ ജനിച്ചു വളരുന്ന എത്രയോ ആളുകളുണ്ട്. മറ്റുള്ളവരാൽ അടിച്ചമർത്തിക്കപ്പെട്ട, യാതൊരു പുരോഗമന മാർഗവുമില്ലാതെ കഴിയുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവരായ എത്രയോ ജനങ്ങളാണ് ലോകത്തിലുള്ളത്. സാധാരണഗതിയിൽ ഇവരധപ്പതിച്ചു പോകും. എന്നാൽ ഇവർ അധപ്പതിച്ചു പോകാതെ ചുറ്റുപാടുകളെ അവഗണിച്ച് ജീവിക്കുന്നതിന് അവരെ അഭ്യസിപ്പിക്കേണ്ടത് അല്ലയോ? അത് ചെയ്യുവാൻ നമ്മൾ ബാധ്യ ബാധ്യസ്ഥരാണ്. നമുക്ക് അത് സാധിക്കുന്നുണ്ടോ? യഥാർത്ഥ മതബോധം ചുറ്റുപാടുകളെ അവഗണിച്ച് ജീവിക്കുന്നതിന് അത്യാവശ്യമാണ്. കഷ്ടതയിൽ ഓടിക്കളയുന്നതിനോ അത് വളരെ പ്രയാസത്തോടുകൂടെ വഹിക്കുന്നതിനോ അല്ല. അതിൽ കൂടെ ഉന്നതമായ ലക്ഷ്യത്തിലേക്ക് വിജയപ്രദമായ രീതിയിൽ പുരോഗമിക്കുന്നതിനത്രേ മതപ്രേരണയാൽ സാധ്യമാകുന്നത്. ആത്മാർത്ഥതയോടെ ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിൽ കൂടെ വിജയം സാധിച്ച ഞങ്ങളുടെ ഗൗരവമേ ദൈവമേ, കഷ്ടതകളും പ്രയാസങ്ങളും വരുമ്പോൾ അങ്ങയോട് ചേർന്ന് നിന്ന് അവയെ ഞങ്ങൾക്കും മറ്റുള്ളവർക്കും പ്രയോജനകരമാക്കി തീർക്കുന്നതിനുള്ള കൃപ നൽകണമേ. ആമേൻ, ആമേൻ.